ഇന്ന് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് റൂമിലെത്തിയപ്പോൾ നല്ല വിശപ്പ്. കാര്യമായിട്ട് ഹെവി ആയിട്ട് എന്തെങ്കിലും കഴിക്കാൻ തോന്നി. ഹെവി ആയിട്ട് എന്തെങ്കിലും കഴിക്കാൻ തോന്നിയ ആദ്യം മനസ്സിലേക്ക് വരാൻ മന്തിയാണ്. അങ്ങനെ നെഹ്ദി മന്തിയിൽ വിളിച്ചിട്ട് ഒരു മന്തി ഓർഡർ ചെയ്തു. സാധാരണ അൽഫാം മന്തിയാണ് നെഹ്ദി മന്തി എന്ന് മേടിക്കാറ്. ഇന്നപ്പോൾ ബീഫ് മന്തി വാങ്ങി. ബീഫ് മന്തി ഒരു വട്ടം ഞാൻ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്. അത് കുറേ മുൻപേ ആണ്. അന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓർമ്മയിൽ വാങ്ങിയതാണ്. അപ്പോൾ കൂടെ സൈഡായിട്ട് മയോണീസ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ടൊമാറ്റോ ചട്നി ഉണ്ട്. 3 പീസ് ബീഫുണ്ട്. ആദ്യം ആ മയോണീസ് എടുത്തിട്ട് ആ റൈസിൽ നല്ല പോലെ കുഴച്ചിട്ട് ആ ബീഫിൽ നിന്നൊരു പീസ് എടുത്ത് ആ ചോറിലോട്ട് വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ബീഫ് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇങ്ങനെ തൊടുമ്പോഴേക്കും കയ്യിൽ പോരാണ്, അത്രക്കും നല്ല സോഫ്റ്റാണ്. നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു നോക്കാം ആ റൈസും ബീഫൊക്കെ കൂടിയിട്ട്. സംഭവം അടിപൊളിയാണ്, നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. ആ ബീഫ് തന്നെയാണ് ആ മന്തിയിലെ ഹൈലൈറ്റ്. നല്ല പോലെ വെന്തിട്ടുണ്ട്, പിന്നെ നല്ല ഫ്ലേവർ ഉണ്ട്, നല്ല ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ബീഫ് ഒരു രക്ഷയില്ല കേട്ടോ. ആ മയോണീസിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ആ മയോണീസും റൈസും അതുപോലെ തന്നെ ആ ബീഫൊക്കെ കൂടി ഒരുമിച്ച് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, വേറെ ലെവൽ ടേസ്റ്റാണ്. നെഹദിയിലെ അൽഫാം മന്തിയും അടിപൊളിയാണ്, നല്ല ടേസ്റ്റ്. അതാണ് ഞാൻ കൂടുതലും മേടിക്കാറ്. ബീഫ് പിന്നെ അങ്ങനെ കുറവാണ്, വല്ലപ്പോഴും ഒരു വട്ടം ട്രൈ ചെയ്തിട്ടുള്ളൂ. എന്താണെന്നറിയില്ല, നല്ല വിശപ്പുണ്ടായത് കൊണ്ടാണോ എന്നറിയില്ല, നല്ല പോലെ ടേസ്റ്റ് ഫീൽ ചെയ്തു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.